ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണും പൂട്ടി ഉത്തരം പറയാം. എന്താ നമ്മൾ പറയുന്നത്? ഭഗവാൻ ഏറ്റവും ഇഷ്ടം തുളസിയാണ് എന്ന്, അല്ലേ? അപ്പൊ അത്രയേറെ പവിത്രത തുളസിക്കുണ്ട്. അത്രയേറെ പവിത്രത ഭഗവാൻ ആ തുളസിക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഭഗവാന്റെ ലീലകൾ നമുക്ക് തന്നെ ഒരുപാട് അറിയാവുന്നതാണ്. ഒരിക്കലും ഭഗവാനെ തുലാഭാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർണവും ആടയാഭരണങ്ങളും ഫലമൂലാദികളുമൊക്കെ ഭഗവാന്റെ ഇരിക്കുന്ന അപ്പുറത്തെ തട്ടിൽ വെച്ചിട്ട് ഭഗവാന്റെ തട്ട് താന്നു തന്നെ ഇരുന്നു, അത് ഉയർന്നില്ല. അവസാനം ഒരു ദളം തുളസി എടുത്ത് ആ തട്ടിൽ വെച്ചപ്പോൾ ഭഗവാന്റെ തട്ടുയർന്നു. അപ്പൊ ആ ഭഗവാൻ guruvayurappoqn അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ആ തുളസിക്ക് കൊടുത്തിരിക്കുന്ന മഹത്വമാണ് നമുക്ക് ആ ഒരു സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ തുളസി അത്രയേറെ പരിപാവനമാണ്. ഈ ഭൂമിയിൽ സനാതനധർമ്മം അനുസരിച്ച് മൂന്ന് വസ്തുക്കൾക്കാണ്, അല്ലെ മൂന്ന് കാര്യങ്ങൾക്കാണ് ഏറ്റവും പവിത്രത കൽപ്പിക്കുന്നത്, അല്ലെ പരിപാവനത കൽപ്പിക്കുന്നത്. അതിലാദ്യത്തേത് ഗംഗയ്ക്കാണ്, ആ ഗംഗാജലത്തിനാണ്. ആ ഗംഗാ നദിയിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ സകല പാപങ്ങളും അലിഞ്ഞില്ലാതായി തീരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗയെ ഏറ്റവും പവിത്രമായി കൽപ്പിക്കുന്നു. രണ്ടാമതായിട്ട് ഏറ്റവും പരിപാവനമായി കണക്കാക്കുന്നത് അഗ്നിയെയാണ്. അഗ്നി എല്ലാം അതിൽ ദഹിപ്പിക്കുന്നു. അങ്ങനെ അതിലേക്ക് ദഹിപ്പിച്ച് അഗ്നി എല്ലാത്തിനെയും ശുദ്ധമാക്കുന്നു. അതുകൊണ്ട് തന്നെ അഗ്നി ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ പാവനമായി പരിപാവനമായി കാണുന്ന ഒന്ന് തന്നെയാണ്. മൂന്നാമതായി കാണുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ആ സസ്യം എന്ന് പറയുന്നത് തുളസിയാണ്. ആ തുളസിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ തുളസിക്ക് അതിന് സ്വയം ചൂടിനെ പ്രദാനം ചെയ്യാൻ സാധിക്കുന്നു. ആ ചൂട് കൊടുക്കുമ്പോൾ അത് പരിപാവനമായി തീരുന്നു. മറ്റു വസ്തുക്കൾക്ക് ചൂട് കൊടുക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ തുളസിയും പരിപാവനമായ ഒരു വസ്തുവായി സനാതനധർമ്മപ്രകാരം കാണുന്നു. ഇപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് അനന്ത ശയനനാണ്. എവിടെയാണ് കിടക്കുന്നത്? സമുദ്രത്തിലാണ്, പാലാഴിയിലാണ്. അപ്പൊ ഭഗവാൻ ആ പാലാഴിയിൽ ആ സമുദ്രത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും എന്താണ്? തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഭഗവാൻ തണുത്താണ് ഇരിക്കുന്നത്. ഇപ്പൊ നാരായണൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നാര എന്ന് വെച്ചാൽ ജലം. നാരായണൻ ആ ജലത്തിൽ ശയിക്കുന്നവൻ നാരായണൻ. അപ്പൊ ആ സമുദ്രത്തിൽ അങ്ങനെ അനന്തശയനനായി കിടക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും തണുപ്പാണ്. അപ്പൊ ഭഗവാന് അതുകൊണ്ട് തന്നെ ചൂടിനെ ഇഷ്ടപ്പെടുന്നു, ചൂടിനെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന് അലങ്കാരങ്ങൾ വേണം, നെയ്വിളക്കുകൾ വേണം, ആ പട്ട് വസ്ത്രങ്ങൾ വേണം. അപ്പൊ ആ തണുപ്പിനെ മാറ്റി ചൂടിനെ കിട്ടുവാൻ വേണ്ടി ഭഗവാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം ഗുരുവായൂർ മേൽശാന്തിമാരൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ശ്രീകോവിലിനകത്ത് ഭയങ്കര ചൂടാണ്, നമുക്കതിനകത്ത് ഇരിക്കുമ്പോൾ അതിഭയങ്കരമായ ചൂട് അനുഭവപ്പെടുമെന്ന്. അപ്പൊ ഗുരുവായൂരപ്പൻ ചൂടിനെ ഇഷ്ടപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ ഗുരുവായൂരപ്പൻ അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ഭഗവാൻ ഗുരുവായൂരപ്പൻ ചൂടിനെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഈ തുളസി എന്ന് പറയുന്നത് ചൂടിനെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള സസ്യമാണ്. അത്രയ്ക്ക് പവിത്രതയുണ്ട് അതിന്. അപ്പൊ ആ തുളസിമാല ഭഗവാന്റെ ആ വിഗ്രഹത്തിലിടുമ്പോൾ, അല്ലെ ആ തുളസി ദളം കൊണ്ട് ഭഗവാനെ പൊതിയുമ്പോൾ ഭഗവാന് ചൂട് ലഭിക്കുന്നു. അങ്ങനെ ഭഗവാനെ ചൂടിനെ പ്രദാനം ചെയ്യുവാൻ തുളസിക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസിയും തുളസിമാലയും ഒക്കെ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭഗവാന് തുളസി മാല കൊണ്ടോ അല്ലെ തുളസി ദളം കൊണ്ടോ അർച്ചനയോ ഒക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. ഇപ്പം മഹാദേവനെ സംബന്ധിച്ചാണെങ്കിൽ ഭഗവാന് എപ്പോഴും ചൂടാണ്. മഹാവിഷ്ണു എന്താണോ തണുത്താണ് ഇരിക്കുന്നതെങ്കിൽ മഹാദേവൻ ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ആ മഹാദേവനെ തണുപ്പിക്കുവാൻ വേണ്ടി, ആ ചൂടിൽ നിന്ന് തണുപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ജലധാര നടത്തുന്നത്, അല്ലെങ്കിൽ കൂവളമാല അർപ്പിക്കുന്നത്. അപ്പൊ ആ രണ്ട് വ്യത്യസ്തത നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഭഗവാൻ നാരായണന് തണുപ്പിലാണ് വസിക്കുന്നത്, ഭഗവാൻ ചൂടിനെ ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം. അപ്പൊ അത്രയ്ക്ക് പവിത്രത തുളസിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ തുളസിമാല നമ്മൾ ധരിക്കുന്നത് വഴി ഭഗവാൻ എത്രമാത്രം പ്രിയങ്കരമാണോ തുളസി, ആ ധരിക്കുന്നവനെയും ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടതാകുന്നു. അതുകൊണ്ട് തന്നെ തുളസിമാല ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എങ്ങനെയാണ് ഭഗവാൻ ഇത്രയും തുളസിമാല ഇഷ്ടപ്പെടുവാൻ, അല്ലെങ്കിൽ ആ തുളസി ഇഷ്ടപ്പെടുവാൻ കാരണം? ഇപ്പൊ ഭഗവാന്റെ ലീലകൾ തന്നെ നോക്കൂ. ഭഗവാൻ ഏറ്റവും കൂടുതൽ ലീലകൾ ആടിയത് വൃന്ദാവനത്തിലാണ്. ഭഗവാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് വൃന്ദാവനത്തിലാണ്. ഭഗവാൻ രാസലീല ആടിയത് വൃന്ദാവനത്തിലാണ്. എന്താണ് വൃന്ദാവനം? വൃന്ദ എന്ന് പറഞ്ഞാൽ തുളസി. അപ്പൊ ആ തുളസി കാടുകൾ, അതുകൊണ്ടാണ് വൃന്ദാവനം എന്ന പേരുണ്ടായത്. അപ്പൊ അത്രയേറെ പ്രിയങ്കരമാണ് ഭഗവാന് തുളസി, അല്ലെങ്കിൽ ആ തുളസി മാല, അല്ലെങ്കിൽ വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കും ആ തുളസിമാല ധരിക്കുകയാണ് എങ്കിൽ ഭഗവാൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണോ തുളസി, അതുപോലെ തന്നെ അത് ധരിക്കുന്നവനെയും ആ ധരിക്കുന്നവളെയും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്നു. അപ്പൊ തുളസിമാല നമ്മൾ മറ്റുള്ള സാധാരണ മാലകൾ ധരിക്കുന്നത് പോലെ വെറുതെ ധരിക്കരുത്. കാരണം തുളസിമാല ധരിക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പൊ തന്നെ നമ്മുടെ വീട്ടിൽ തുളസി നമ്മൾ ഇറുത്തെടുക്കുവാൻ പോകുമ്പോൾ അതിനൊരുപാട് കാര്യങ്ങൾ നോക്കും. അതിനത്രയും പവിത്രത കൊടുത്തിട്ടുണ്ട്. ഏകാദശി ദിവസം, അമാവാസി ദിവസം മത്സ്യമാംസാദികൾ കഴിച്ചതിന് ശേഷം അതിനെ പോയി തൊടുവാൻ പാടില്ല.
ഉച്ചയ്ക്ക് ശേഷം തുളസിമാല എടുക്കുവാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിയമങ്ങൾ അതിൻ്റെ ഒരു വശത്തുണ്ട്. കാരണം അത്രയ്ക്ക് പവിത്രത നമ്മൾ തുളസിക്ക് കൊടുക്കുന്നുണ്ട്. എന്നതുപോലെ തന്നെ ആ തുളസിമാല നമ്മൾ നമ്മുടെ കണ്ഠത്തിൽ ധരിക്കുമ്പോൾ അതിന് ചില വശങ്ങളുണ്ട്, അത് നമ്മൾ പാലിക്കുകയും വേണം. ഒന്നാമതായിട്ട് ഇത് ആർക്കും ധരിക്കാം, സ്ത്രീയോ പുരുഷനോ അങ്ങനൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഈ തുളസിമാല ധരിക്കുമ്പോൾ നമ്മൾ സാത്വികമായ ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. മത്സ്യമാംസാദികൾ ഒഴിവാക്കുക എന്നതർത്ഥം. അതുപോലെ തന്നെ ഭഗവാനെ നിരന്തരം സ്മരിക്കുക എന്നതാണ് ആ തുളസിമാലയുടെ ഒരു അടയാളം എന്ന് പറയുന്നത്. ആ തുളസിമാല നമ്മുടെ കണ്ഠത്തിൽ ഇട്ട് കഴിയുമ്പോൾ സദാസമയം ഭഗവാനെ നമ്മൾ ഓർക്കുന്നു. ഒരു പ്രതീകമാണ്, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസമാണ്, അല്ലെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ നമ്മുടെ കഴുത്തിൽ കിടക്കുന്ന തുളസിമാല എന്ന് പറയുന്നത്. അപ്പൊ നിരന്തര സ്മരണ, തനിക്ക് ഈ ശരീരം തന്നത് ഭഗവാനാണ്, ഋഷികേശനാണ്, ഇത് ഞാൻ ഭഗവാന്റെ ഒരു വസ്തുവാണ് എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ തുളസിമാല ആർക്കും ധരിക്കാം. അവ ചോദിക്കാം, സ്ത്രീകളുടെ അവരുടെ മാസമുറയിൽ വരുന്ന സമയത്ത് ഇത് ധരിക്കാമോ എന്നൊക്കെയുള്ള ചിന്തകൾ, ചോദ്യങ്ങൾ ഉണ്ടാവാം. അതിനൊന്നും ഒരു തടസ്സവുമില്ല, അതൊന്നും ഒരു അശുദ്ധിയല്ല. ആ സമയത്തുമൊക്കെ തുളസിമാല ധരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ സാത്വികമായ ഭക്ഷണം, നല്ല വിചാരങ്ങൾ, ശുദ്ധ മനസ്സ്, നല്ല ചിന്താഗതികൾ, ഈ ഒരു രീതിയിൽ വേണം തുളസിമാല ധരിക്കുവാൻ. ആ പ്രധാനമായിട്ടും മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. അപ്പോൾ ആ തുളസിമാല നമ്മുടെ കണ്ഠത്തിൽ അർപ്പിക്കുമ്പോൾ, അല്ലെ കണ്ഠത്തിൽ ഇട്ട് നമ്മൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ, ഭഗവാൻ എത്രമാത്രം പ്രിയപ്പെട്ടതാണോ തുളസി, അത് ധരിച്ചവനെയും ഭഗവാന് അത്രയും പ്രിയപ്പെട്ടതായി മാറുന്നു. അതുപോലെ തന്നെ തുളസിക്ക് അതുപോലെ പ്രാധാന്യവുമുണ്ട്, മഹാത്മ്യവുമുണ്ട്. ആ തുളസിമാല കഴുത്തിലിട്ടുകൊണ്ട് നമ്മുടെ കണ്ഠത്തിലൂടെ ഇറങ്ങി അകത്തേക്ക് ചെല്ലുന്ന ജലത്തിന് അതിൻ്റേതായ പവിത്രതയുണ്ട്. അത് നമുക്ക് ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട തുളസിമാല ഭഗവാന് വഴിപാട് അർപ്പിക്കുന്നതും ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ ആ തുളസിമാല നമുക്ക് കണ്ഠത്തിൽ ധരിക്കുന്നതുമൊക്കെ ഏറ്റവും പവിത്രത ഉള്ളതാണ്. അപ്പൊ നല്ല തുളസിമാല എവിടെ കിട്ടും എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അതൊക്കെ കാരണം ഇന്നൊരുപാട് എന്താ പറയുക, തട്ടിപ്പും കാര്യങ്ങളും ഉള്ള ഒരു സമയങ്ങളാണ്. തുളസിമാലയ്ക്ക് പകരം വേറെ സാധനങ്ങൾ കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ തുളസിമാലയൊക്കെ മാർക്കറ്റിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല തുളസിമാല എവിടെ കിട്ടും എന്ന് അന്വേഷിച്ചു കൊണ്ട് വേണം അത് നിങ്ങൾ സെലക്ട് ചെയ്യുവാനും തിരഞ്ഞെടുക്കുവാനും. ഒറിജിനലായിട്ടുള്ള ശരിക്കുള്ള തുളസിമാല തന്നെ ധരിക്കുക. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട തുളസിമാലയുടെ മാഹാത്മ്യം ഇതൊക്കെയാണ്. അതിപ്പം ആർക്ക് വേണമെങ്കിലും ധരിക്കുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല, അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ചില നിയമവശങ്ങൾ പാലിക്കണം. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.